അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ നമ്മൾ ഇന്നലെ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം പറഞ്ഞു. അതിലാദ്യത്തേതാണ് അള്ളാഹ് എന്നുള്ള നാമം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും വിളിക്കുന്ന, നമ്മുടെ നിസ്കാരങ്ങളിലും ഇബാദത്തുകളിലും അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സദാ നമ്മൾ വിളിക്കുന്ന നാമമാണ് അള്ളാഹ് എന്നുള്ളത്. ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു നാമമാണ് അള്ളാഹ് എന്നുള്ളത്. മഹാനായ ശിഹാബ് മഹാനായ ഷേഖ് യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഈ അള്ളാഹ് എന്നുള്ള നാമത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ മനസ്സാ വാച കർമ്മണ നമുക്ക് നല്ല സംശുദ്ധിയും ആത്മാർത്ഥതയും കൈവരിക്കാൻ സാധിക്കുമെന്ന് മഹാനവറുകൾ പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേരുകളുടെ കൂട്ടത്തിൽ വിളിച്ചു ചോദിച്ചാൽ ഉടനെ ഉത്തരം കിട്ടുന്ന ഇസ്മുൽ അഅ്ലം എന്ന് പറഞ്ഞ പേര് അതും ഈ അള്ളാഹ് എന്നുള്ള നാമമാണ് എന്ന് മഹാനായ ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങൾ വീണ്ടും പല കിതാബുകളിലും മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മഹാനായ യൂസുഫ് അൽ ബക്കരി, മഹാനായ സയ്യിദ് അൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഇആനത്തു താലിബീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, വമൻ ദക്കറഹു സബഈന അൽഫ മറ ഫീ മൗളഇൻ ഖാലിൻ അനിൽ അസ്വാത്തി. ശബ്ദങ്ങളെ തൊട്ടൊക്കെ ഒഴിഞ്ഞ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇരുന്നിട്ട് ഒരുത്തൻ സബഈന അൽഫ മറ, ഒരു എഴുപതിനായിരം പ്രാവശ്യം ഈ അള്ളാഹ് അള്ളാഹ് എന്നുള്ള നാമം ഇങ്ങനെ ഉച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലാ യസ്അലുല്ലാഹ ശൈആ, അവൻ അള്ളാഹുവിനോട് ഒരു കാര്യവും ചോദിക്കൂല, ഇല്ലാ അഅ്തൈതഹു, റഹ്മാനായ തമ്പുരാൻ അവനിക്ക് അതിനെ നൽകിയിട്ടല്ലാതെ ആ ചോദിച്ച കാര്യം റബ്ബ് സുബ്ഹാനഹു വ തആല ഉടനെ അവനിക്ക് നൽകും. അതേപോലെ തന്നെ വമൻ ഖാല കുല്ല യൗമിൻ ബഅദ സ്വലാത്തി സുബ്ഹി അല്ലാഹ് സബഅൻ വ സബഈന മറ, എഴുപത്തേഴ് പ്രാവശ്യം എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ അള്ളാഹ് എന്നുള്ള പേര് ഉച്ചരിക്കുകയാണെങ്കിൽ റഅ ബറക്കതഹ, ഫീ ദീനിഹി വ ദുനിയാ, അതിൻ്റെ ബറക്കത്തിനെ അവൻ്റെ ദീനിലും അവൻ്റെ ദുന്യാവിലും അവനക്ക് കാണാൻ സാധിക്കുമെന്ന് മഹാനവറുകൾ പറയുകയാണ്. അപ്പോൾ ദുന്യാവിലും ബറക്കത്തുണ്ടാവും, ദുന്യാവിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ബറക്കത്തുണ്ടാവും, നമ്മുടെ ദീനിലും നമുക്ക് ബറക്കത്തുണ്ടാകും എന്നാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. വശാഹദ ഫീ നഫ്സിഹി, അവൻ്റെ നഫ്സിൽ അവനിക്ക് കാണാൻ സാധിക്കും അഷിയാ അജീബത്തായ കാര്യങ്ങൾ, അത്ഭുതപരമായ കാര്യങ്ങൾ നമ്മുടെ നഫ്സിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നും മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. ആരെ? മഹാനായ സയ്യിദുൽ ബക്ർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഇആനത്തു ത്വാലിബീനിൽ നമുക്ക് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ പല മഹാന്മാരായ ആളുകളും ഈ നാമത്തെക്കുറിച്ച് അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ ഈ ഒരു നാമം നമ്മൾ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലെ ഒന്നുകിൽ അല്ലെങ്കിൽ നമ്മൾ സദാ അല്ലാഹ് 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 എന്നിങ്ങനെ നമ്മുടെ ശ്വാസത്തിൽ നമ്മളിങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുക, നമ്മുടെ ശ്വാസത്തോടു കൂടെ ഇങ്ങനെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. അല്ലാതെ ഈ രൂപത്തിൽ നമ്മളിവിടെ മഹാനവർകൾ പറഞ്ഞതുപോലെ ഒരു ദിവസം ഒഴിഞ്ഞ സ്ഥലത്തിരുന്നിട്ട് എഴുപതിനായിരം പ്രാവശ്യം നമ്മൾ വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ മഹത്വം വേറെ തന്നെ പറഞ്ഞു. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ നമ്മുടെ ദുആക്ക് ഉടനെ ഇജാബത്ത് കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓരോരോ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് എഴുപത്തിയേഴ് പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനും പ്രത്യേകമായ പ്രതിഫലമുണ്ട്. ഈ ഒരു കാര്യം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എഴുപത്തേഴ് പ്രാവശ്യം അല്ലാഹ് അല്ലാഹ് എന്ന് നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടെ വിളിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് ബറക്കത്തുണ്ടാകും. ദുന്യാവിലെല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകും. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യവും നമുക്ക് ലഭിക്കും. അതാണ് നമ്മുടെ ആഖിറവും വിജയിക്കും, നമ്മുടെ ദുന്യാവും വിജയിക്കാം, പിന്നെ അതുപോലെ തന്നെ ആഖിറവും വിജയിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.